ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ടോക്കിയോയിലേക്ക് യാത്ര തിരിക്കും. പ്രധാനമന്ത്രി ജൻധൻ യോജനയ്ക്ക് ഇന്ന് പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു. മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റിയറുപത്തിരണ്ടാം ജന്മദിനം ഇന്ന്. തിരുവനന്തപുരത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ. സംസ്ഥാനത്ത് ശക്തമായ മഴ സാധ്യത മുൻനിർത്തി ഇന്ന് ആറ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഭൂട്ടാനിൽ സാഫ് അണ്ടർ സെവന്റീൻ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഭൂട്ടാനെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ടോക്കിയോയിലേക്ക് യാത്ര തിരിക്കും. എട്ടാം തവണയാണ് നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയ്ക്കൊപ്പം പങ്കെടുക്കുന്ന ആദ്യ ഉച്ചകോടിയാണിത്. Desk report.
ഇരു പ്രധാനമന്ത്രിമാരും രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ പ്രത്യേക തന്ത്രപര പങ്കാളിത്തവും രാജ്യരക്ഷാ, വ്യാപാരം, ടെക്നോളജി തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക ആഗോള വിഷയങ്ങളും നാളത്തെയും മറ്റന്നാളത്തെയും കൂടിക്കാഴ്ചകളിൽ ചർച്ചയാകും. വിദേശയാത്രയുടെ രണ്ടാം പാദത്തിൽ ഈ മാസം മുപ്പത്തിയൊന്നിനും സെപ്റ്റംബർ ഒന്നിനും പ്രധാനമന്ത്രി ചൈനയിലുണ്ടായിരിക്കും. ടിയാൻജിനിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നത്. ഉച്ചകോടിക്കിടെ നിരവധി രാഷ്ട്ര നേതാക്കളുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചയും നടത്തും.
ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് U S president Donald Trump ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഇന്നലെ പ്രാബല്യത്തിൽ വന്നു. നേരത്തെ ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയടക്കം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനമാണ് അമേരിക്ക തീരുവ ഈടാക്കുന്നത്. ഇന്ത്യൻ ഇറക്കുമതിക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ യു എസ് തീരുമാനം അന്യായമാണെന്നും ഒട്ടും യുക്തിസഹമല്ലെന്നും വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞു. ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ ശക്തമാണെന്നും ഗവൺമെന്റ് രാജ്യതാൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അന്താരാഷ്ട്ര വ്യാപാര തീരുമാനങ്ങൾ സ്വയം എടുക്കേണ്ടതാണെന്നും ബാഹ്യ സമ്മർദ്ദങ്ങൾ അതിനെ സ്വാധീനിക്കാൻ പാടില്ലെന്നും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് നിർദ്ദേശിച്ചു. രാജ്യം സ്വയം പര്യാപ്തത ഉറപ്പാക്കണമെന്ന് ആർ എസ് എസ് ശതാബ്ദിയുടെ ഭാഗമായി ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ ഭാഗവത് ആവശ്യപ്പെട്ടു. സ്വയം പര്യാപ്തത എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കും. ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന നൽകാൻ എല്ലാവരും തയ്യാറാകണമെന്ന് ഭാഗവത് പറഞ്ഞു. എല്ലാ ഇറക്കുമതിയും അവസാനിപ്പിക്കുകയെന്നതല്ല സ്വയം പര്യാപ്തതയെന്നും പരസ്പരാശ്രിതമായ ഇക്കാലത്ത് കയറ്റുമതിയും ഇറക്കുമതിയും അനിവാര്യതയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ അതിനായി ഉയരുന്ന സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടാതിരിക്കുകയാണ് വേണ്ടതെന്ന് മോഹൻ ഭാഗവത് വ്യക്തമാക്കി.
പ്രധാനമന്ത്രി ജൻധൻ യോജനയ്ക്ക് ഇന്ന് പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഡൽഹിയിലെ ചുവപ്പ് കോട്ടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ എല്ലാ കുടുംബങ്ങൾക്കും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സംരംഭം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് പദ്ധതി നിലവിൽ വന്നു. സാമ്പത്തിക വിഷമവൃത്തത്തിൽ നിന്ന് പാവപ്പെട്ടവരെ മോചിപ്പിക്കുന്ന ആഘോഷമായി ജൻധൻ യോജനയെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അടിസ്ഥാന സേവിംഗ്സ് ബാങ്ക് അക്കൌണ്ട്, അവശ്യാധിഷ്ഠിത വായ്പ, പണമടയ്ക്കൽ സൌകര്യം, ഇൻഷുറൻസ്, പെൻഷൻ തുടങ്ങിയ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ജൻധൻ യോജന ദേശീയ ദൌത്യത്തിന്റെ ലക്ഷ്യം. എല്ലാ കുടുംബങ്ങൾക്കും ബാങ്ക് അക്കൌണ്ട്, സാമ്പത്തിക സാക്ഷരത, വായ്പാ ലഭ്യത തുടങ്ങിയ സൌകര്യങ്ങൾ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നു. സേവിംഗ്സ് ബാങ്ക് ഉപഭോക്താക്കൾക്ക് റൂപേ ഡെബിറ്റ് കാർഡും ജൻധൻ യോജനയിൽ നൽകുന്നുണ്ട്. സീറോ ബാലൻസ് അക്കൌണ്ടുകൾ പദ്ധതിയിൽ ലഭ്യമാണ്. കോർ ബാങ്കിംഗ്, മൊബൈൽ ബാങ്കിംഗ് സൌകര്യങ്ങളും പദ്ധതിയിൽ നൽകുന്നുണ്ട്.
സമ്പന്നവും സ്വയംപര്യാപ്തവുമായ രാഷ്ട്രം സൃഷ്ടിക്കാൻ കരകൌശല വിദഗ്ധരുടെ സമഗ്ര വളർച്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കൊച്ചിയിൽ അഞ്ചാമത് ലോക് സംവർദ്ധൻ പർവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയുടെ വികസിത് ഭാരത് യാഥാർത്ഥ്യമാക്കാൻ കരകൌശല വിദഗ്ധരുടെ കുടുംബങ്ങളുടെയും വരുമാനം വർദ്ധിക്കുകയും വികസനത്തിന്റെ നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. സെപ്റ്റംബർ നാല് വരെ സംഘടിപ്പിച്ചിരിക്കുന്ന ലോക് സംവർദ്ധൻ പർവിൽ രാജ്യത്തെ നൂറിലധികം കരകൌശല വിദഗ്ധർ പങ്കെടുക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സ്ത്രീകളെ സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തുവെന്നും മനോവേദനയ്ക്ക് ഇടയാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചെന്നും നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിൽ സന്ദേശങ്ങളും ഫോൺ വിളികളും നടത്തിയെന്നുമാണ് കേസ്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരം റേഞ്ച് ഡിവൈഎസ്പി സി ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടഞ്ഞ അധ്യായമല്ലെന്നും അദ്ദേഹം എംഎൽഎ സ്ഥാനം രാജിവെക്കുന്നതുവരെ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും ബിജെപി സംസ്ഥാന general secretary M T Ramesh കോഴിക്കോട്ട് പറഞ്ഞു. പാലക്കാട്ടെ ജനങ്ങളോട് രാഹുൽ നീതി പുലർത്തണമെന്നും രമേശ് ആവശ്യപ്പെട്ടു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് അയ്യങ്കാളി ജയന്തി. കേരള നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളിയായ മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റിയറുപത്തിരണ്ടാം ജന്മദിനമാണ് ഇന്ന്. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഘോഷയാത്ര, പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം തുടങ്ങിയ പരിപാടികൾ വെള്ളയമ്പലം അയ്യൻകാളി സ്ക്വയറിൽ നടത്തും. രാവിലെ കനകക്കുന്നിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. വെള്ളയമ്പലത്ത് അയ്യൻകാളി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ചേരുന്ന അനുസ്മരണ സമ്മേളനത്തിൽ മന്ത്രിമാരായ O R Kelu, V Sivankutty, G R Anil, deputy speaker Chittayam Gopakumar തുടങ്ങിയവരും ജനപ്രതിനിധികളും പങ്കെടുക്കും. സംസ്ഥാനത്ത് ശക്തമായ മഴ സാധ്യത മുൻനിർത്തി ആറ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകി. മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ ശക്തിയിൽ കാറ്റിന് സാധ്യതയുണ്ട്. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നാണ് മുന്നറിയിപ്പ്.
മണ്ണിടിച്ചിലിനെ തുടർന്ന് തടസ്സപ്പെട്ട താമരശ്ശേരി ചുരത്തിലെ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഇടിഞ്ഞുവീണ മണ്ണും പാറയും അവശിഷ്ടങ്ങളും പോലീസും അഗ്നിരക്ഷാസേനയും ചുരം സംരക്ഷണ സമിതിയും ചേർന്ന് നീക്കം ചെയ്തു. ചുരം വ്യൂ പോയിന്റിൽ മണ്ണിടിഞ്ഞ പ്രദേശത്ത് ജിയോളജി, മണ്ണ് സംരക്ഷണ വകുപ്പുകൾ സംയുക്ത പരിശോധന നടത്തി. ഇനിയും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. വിദഗ്ധ സമിതി പ്രദേശം സന്ദർശിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഭൂട്ടാനിൽ സാഫ് അണ്ടർ സെവന്റീൻ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഭൂട്ടാനെ മറുപടിയില്ലാത്ത അഞ്ച് ഗോളിന് തോൽപ്പിച്ചു. ഇന്ത്യയുടെ തുടർച്ചയായ നാലാം വിജയമാണിത്. ഇതോടെ പന്ത്രണ്ട് പോയിന്റുമായി ഇന്ത്യ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. ഒൻപത് പോയിന്റുമായി ബംഗ്ലാദേശാണ് രണ്ടാം സ്ഥാനത്ത്. പാരീസിൽ ലോക ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ പുരുഷ ഡബിൾസ് സഖ്യം സാത്വിക് സായിരാജ് റങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി, ഒളിമ്പിക് മെഡൽ ജേതാവ് പി വി സിന്ധു എന്നിവർ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. ഇന്ന് പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ എച്ച് എസ് പ്രണോയിയും മിക്സഡ് ഡബിൾസിൽ രോഹൻ കപൂറും ഋതിക ശിവാനി ഗാഡെയും മത്സരിക്കും. കേരള സ്പോർട്സ് ആക്ട് പ്രകാരം ജില്ലാ സ്പോർട്സ് കൌൺസിൽ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക ജില്ലാ സ്പോർട്സ് കൌൺസിലുകളുടെ ഓഫീസിൽ പ്രസിദ്ധീകരിച്ചു. പട്ടിക സംബന്ധിച്ച പരാതികളും ആക്ഷേപങ്ങളും സെപ്റ്റംബർ മൂന്ന് വരെ സമർപ്പിക്കാം. അന്തിമ വോട്ടർ പട്ടിക സെപ്റ്റംബർ എട്ടിന് ജില്ലാ സ്പോർട്സ് കൌൺസിൽ ഓഫീസുകളിൽ പ്രസിദ്ധീകരിക്കും. കോഴിക്കോട് ജില്ലയിൽ ഒരാളിൽ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തു. നാൽപ്പത്തിമൂന്നുകാരി നിലവിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നേരത്തെ ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. നിലവിൽ മൂന്ന് കുട്ടികളും രണ്ട് സ്ത്രീകളും ഉൾപ്പെടെ ഒൻപത് പേർ ചികിത്സയിലുണ്ട്. സെക്രട്ടേറിയറ്റിലും വകുപ്പ് അധ്യക്ഷന്മാരുടെ കാര്യാലയങ്ങളിലും മറ്റ് ഓഫീസുകളിലും ജൂലൈ ഒന്നിന് ആരംഭിച്ച ഫയൽ അദാലത്തിന്റെ ഭാഗമായി അൻപത്തിമൂന്ന് ദശാംശം എട്ട് ഏഴ് ശതമാനം ഫയലുകൾ തീർപ്പാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് അറിയിച്ചു. സെക്രട്ടേറിയറ്റിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് മൂന്ന് ശതമാനവും ഡയറക്ടറേറ്റുകളിൽ അൻപത്തിയഞ്ച് ദശാംശം ഏഴ് ശതമാനവും പബ്ലിക് യൂട്ടിലിറ്റി റെഗുലേറ്ററി സ്ഥാപനങ്ങളിൽ എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും ഫയലുകളാണ് തീർപ്പാക്കിയത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറത്തിറക്കിയ അക്കാദമിക് കലണ്ടർ പ്രകാരം തന്നെയായിരിക്കും ഓണാവധിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഒന്നാം പാദവാർഷിക പരീക്ഷകൾക്ക് ശേഷം ഇന്നലെ ഓണാവധി ആരംഭിച്ചു. സെപ്റ്റംബർ എട്ടിന് സ്കൂളുകൾ തുറക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓണാവധി വെട്ടിച്ചുരുക്കിയിട്ടില്ലെന്നും ഇപ്പോഴത്തെ ഓണാവധിയുടെ കാര്യത്തിൽ ഗവൺമെന്റ് നയത്തിൽ മാറ്റമില്ലെന്നും മന്ത്രി അറിയിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം സംബന്ധിച്ച നയരേഖ എല്ലാ ജനവിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങൾ കേട്ട ശേഷമേ തയ്യാറാക്കൂ എന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനും നിവാരണത്തിനുമായി വനംവകുപ്പ് തയ്യാറാക്കിയ കരട് നയസമീപന രേഖയിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല ശില്പശാല തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇതിലെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം മുപ്പത്തിയൊന്നിന് കോഴിക്കോട്ട് നടത്തുന്ന പരിപാടിയിൽ അവതരിപ്പിക്കും. ഓണാഘോഷത്തിൽ ഹരിതചട്ടം പാലിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശുചിത്വ മിഷനും ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന വിളംബര ഘോഷയാത്ര മന്ത്രി എം ബി രാജേഷ് തിരുവനന്തപുരത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എത്തിക്കുകയാണ് വിളംബര ഘോഷയാത്രയുടെ ദൌത്യം. ഏഴ് ദിവസം തിരുവനന്തപുരം ജില്ലയിൽ വാഹന പ്രചാരണം ഉണ്ടായിരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ടോക്കിയോയിലേക്ക് യാത്ര തിരിക്കും. പ്രധാനമന്ത്രി ജൻധൻ യോജനയ്ക്ക് ഇന്ന് പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു. മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റിയറുപത്തിരണ്ടാം ജന്മദിനം ഇന്ന്. തിരുവനന്തപുരത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ. സംസ്ഥാനത്ത് ശക്തമായ മഴ സാധ്യത മുൻനിർത്തി ഇന്ന് ആറ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. താമരശ്ശേരി ചുരത്തിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഭൂട്ടാനിൽ സാഫ് അണ്ടർ സെവന്റീൻ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഭൂട്ടാനെ തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.